ഇത് എന്റെ കൊച്ചു മോന ഇത് എന്റെ കൊച്ചു മോന ആറ് മാസമായി ആറ് മാസമായി സ്നാനപ്പെടുത്താൻ പോകും ഒരു വാക്ക് പറയണം ഇവൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വരികയും ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അത്ഭുതങ്ങളാലും ശിക്ഷപ്രകാരം മൂന്നാം ദിവസം മൂന്നാം ദിവസം ഭേദിച്ചുകൊണ്ട് പോയി ആ ഉയർത്തേറ്റ സ്വർഗാരണം ചെയ്ത ജീവിക്കുന്ന ജീവിക്കുന്ന യേശുവിനെ യേശുവിനെ ഈ കുഞ്ഞു പറയാണ് എന്ന് പറഞ്ഞാൽ ഇവന്റെ വാമഴി മുഖാന്തരം ഇവനെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കിയെടുക്കും അതാണ് വിശ്വാസം